നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെയും ദേശീയപാത വികസനത്തിന്റെയും നേട്ടങ്ങൾ പിണറായി വിജയൻ സർക്കാർ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടതുമുന്നണി സർക്കാരിന്റെ കുതന്ത്രങ്ങൾ പൊളിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസായ PMOയിൽ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചു. പ്രധാനമന്ത്രി മെയ് 2-ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കെയാണ് തന്റെ സർക്കാരിന്റെ നാലാം വാർഷിക സമ്മാനമായി പിണറായി വിഴിഞ്ഞം തുറമുഖം ഉയർത്തിക്കാണിക്കുന്നത്. സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് പുതിയ ദേശീയപാതയുടെ ഉദ്ഘാടനം കൂടി നിർവഹിക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. മണ്ണിൽ ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി BJPയും കേന്ദ്ര സർക്കാരും കണ്ണ് തുറന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനാണ് പിണറായിയുടെ നീക്കം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തെത്തിയ നരേന്ദ്രമോദി പിണറായിയെ കടന്നാക്രമിച്ചത് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. അന്നും കേന്ദ്ര സർക്കാർ നേട്ടങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ടായിരുന്നു പിണറായി വിജയൻ വോട്ട് പിടിച്ചത്. എന്നാൽ തോറ്റമ്പി എന്ന് മാത്രം. NDA സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തലസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അടക്കം രൂക്ഷമായ വിമർശനമാണ് അന്ന് അഴിച്ചുവിട്ടത്. സഹകരണ ബാങ്ക് വിഷയത്തിലും മാസപ്പടി കേസിലുമായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രി അന്ന് വിമർശനം ഉന്നയിച്ചത്. ഇതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിലും സംസ്ഥാന സർക്കാരിനെ മോദി വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വരെ അഴിമതിയിൽ പെട്ടു എന്നാണ് മാസപ്പടി കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസ് അന്വേഷണത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഗുരുതരമായ ആരോപണമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി കള്ളം പറയുന്നു എന്നാണ് സഹകരണ ബാങ്ക് വിഷയത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. സഹകരണ ബാങ്ക് അഴിമതികളും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ ആ പ്രസംഗം. CPM ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. 1 ലക്ഷം കോടിയുടെ കൊള്ളയാണ് നടന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വരെ തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത് എന്നും കരുവന്നൂർ കേസ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ഈ കൊള്ളകൾ കാരണമാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. ശമ്പളം കൊടുക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനമാണ്. എന്നാൽ കേന്ദ്രമാണ് കാരണമെന്ന് കള്ളം പറയുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. വിഷയം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ പോയ സംസ്ഥാനത്തിന് തിരിച്ചടി കിട്ടിയെന്നും മോദി അഭിപ്രായപ്പെട്ടു. അഴിമതി നടത്തിയ എല്ലാവരെയും തുറങ്കിലടയ്ക്കും. അഴിമതി നടത്തിയവരിൽ നിന്നും പണം തിരികെ പാവങ്ങൾക്ക് എത്തിക്കും. അഴിമതിക്കാർ മോദിയെ തടയാൻ ശ്രമിക്കുന്നുവെന്നും മോദി ഇവരെ പേടിക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. BJPക്ക് ചെയ്യുന്ന ഓരോ വോട്ടും അഴിമതിക്കെതിരെയാണ്. കേരളത്തിലെ ഓരോ വീടുകളിലും മോദിയുടെ സന്ദേശം എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ആരോപണം ഉന്നയിക്കുന്നത്.
ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പ്രധാനമന്ത്രി ആരോപണമുന്നയിക്കുന്നത് ആദ്യത്തെ സംഭവമായിരുന്നു. പിണറായി മോദിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടി. പ്രധാനമന്ത്രി ഇത്തരത്തിൽ സംസാരിക്കുമെന്ന് പിണറായി വിജയൻ പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല. മകളെയും തന്നെയും പ്രധാനമന്ത്രി അപഹസിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. മാസപ്പടി കേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയതോടുകൂടി എല്ലാ കണ്ണുകളും ഇഡിയിലേക്ക് തിരിഞ്ഞു. കേസിൽ ഇപ്പോഴാണ് വഴിത്തിരിവ് ഉണ്ടായത് എങ്കിലും അത് കേന്ദ്ര ഏജൻസികളുടെ നടപടിക്രമങ്ങളുടെ ഭാഗം മാത്രമായിരുന്നു. അന്ന് മോദി പറഞ്ഞിട്ട് പോയതിന്റെ ബാക്കിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മാസപ്പടിയും സഹകരണ ബാങ്ക് അഴിമതിയും ഇന്നും കേരളത്തിലെ വിവാദ വിഷയം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വിഴിഞ്ഞം തുറമുഖം മെയ് 2-ന് രാവിലെ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ചതായി മന്ത്രി VN Vasavan പറഞ്ഞു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും എത്തും. തുറമുഖത്തൊരുക്കുന്ന പ്രത്യേക വേദിയിലായിരിക്കും ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. കമ്മീഷനിങ്ങിന്റെ ഔദ്യോഗിക പരിപാടി ഉടൻ തന്നെ തയ്യാറാക്കും. കഴിഞ്ഞ ഡിസംബറിൽ തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. 263 കപ്പലുകളിലായി 5,36,000 കണ്ടെയ്നറുകൾ എത്തി. ലോകത്തെ വലിയ കണ്ടെയ്നർ കപ്പലായ MSC തുർക്കിയും വിഴിഞ്ഞത്തെത്തി. മാർച്ചിൽ 51 കപ്പലുകളെത്തി. 1 ലക്ഷത്തിലധികം TEU കൈകാര്യം ചെയ്ത തുറമുഖം റെക്കോർഡിട്ടിരുന്നു. ദക്ഷിണേന്ത്യയിൽ ചരക്ക് നീക്കത്തിൽ വിഴിഞ്ഞം ഇപ്പോൾ ഏറെ മുന്നിലാണ്. തുറമുഖത്തു നിന്നും NH 66-മായി ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ പോർട്ട് റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പോർട്ട് റോഡ് NH 66-മായി ബന്ധിപ്പിക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനുമതി കാത്തിരിക്കുകയാണിപ്പോൾ. തുറമുഖത്തേക്കുള്ള റെയിൽ തുരങ്കപാത നിർമ്മാണത്തിന് കൊങ്കൺ റെയിലിന് കരാർ നൽകി. 2028-ൽ കൂറ്റൻ തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. 96,000 കോടി രൂപയുടെ 2-3 ഘട്ട വികസനം 2028 ഡിസംബറിനകം പൂർത്തിയാക്കും. രണ്ടാം ഘട്ടത്തിന് ഭൂമി കണ്ടെത്തുന്നത് കടൽ നികത്തിക്കൊണ്ടാണ്. സ്വകാര്യ ഭൂമി ഏറ്റെടുക്കില്ല. 30 ലക്ഷം കണ്ടെയ്നർ വാർഷിക ശേഷിയുള്ള യാർഡിനായി 77.17 ഹെക്ടർ കടൽ നികത്തി കണ്ടെത്തും. കണ്ടെയ്നർ ടെർമിനൽ 1200 മീറ്റർ കൂടി ദീർഘിപ്പിച്ച് ആകെ നീളം 2000 മീറ്ററാക്കും. 3 ഘട്ടവും പൂർത്തിയാവുമ്പോൾ കണ്ടെയ്നർ ശേഷി പ്രതിവർഷം 45 ലക്ഷം വരെയായി ഉയരും. ഇതെല്ലാമാണ് ലക്ഷ്യം. വിഴിഞ്ഞം തുറമുഖം ഉയർത്തി കാണിച്ചാൽ തനിക്ക് മൂന്നാമതും അധികാരത്തിലെത്താൻ കഴിയുമെന്ന് പിണറായി വിജയൻ വിശ്വസിക്കുന്നു. അതിനായി വമ്പൻ പ്രചരണ പരിപാടികളാണ് പിണറായി ആലോചിക്കുന്നത്. കോടികൾ കടലിൽ ഒഴുക്കി നേട്ടം കൊയ്യുകയാണ് ഉദ്ദേശം. വിഴിഞ്ഞവും ദേശീയപാത വികസനവും പ്രധാന നേട്ടങ്ങളായി അവതരിപ്പിച്ച് വീണ്ടും ഒരു തുടർ ഭരണമാണ് ലക്ഷ്യം. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് കോടികളാണ് ചിലവ്.